ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മാവൂരിലെ വെള്ളപ്പൊക്കത്തെ കുറിച്ചാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മാവൂർ കൽച്ചിറ പള്ളിയോൾ കണ്ണിപ്പറമ്പ് റോഡാണ്. ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് മാവൂർ കൽപ്പള്ളി പാലമാണ്. ഇവിടുത്തെ വെള്ളപ്പൊക്ക കാഴ്ചകളിലേക്ക് പോകാം.
ജനങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ടുണ്ടോ?
ജനങ്ങൾ ഒരു ബുദ്ധിമുട്ട് പറയാൻ പറഞ്ഞുകൂടാ, ബുദ്ധിമുട്ടുണ്ടാണ്.
ആ ഭാഗത്തൊക്കെ അപ്പം മൊത്തം പ്രശ്നമാണ്. വെള്ളം
അങ്ങോട്ടൊക്കെ പോയിന്റെ രണ്ട് ഭാഗത്തും കുറേ ആൾക്കാർ ഒഴിച്ചു.
ആൾ ഒലിച്ചു പോയിനോ? ആൾ ഒലിച്ചു പോയിനോ ഇവിടുന്ന്?
ഒഴിച്ചൊന്നും പോയില്ല, ആൾക്കാർ ഒഴിയുന്നുണ്ട്.
ആ, വീട് ഒഴിഞ്ഞു പോവാണ്.
വീട് ഒഴിയേണ്ട സ്ഥിതി.
ആ വീട്ടിൽ വെള്ളം അല്ലേ?
വീട് ഒഴിയേണ്ട സ്ഥിതി.
സ്ഥിതിയിലാണ്.
പഞ്ചായത്ത് പറഞ്ഞാൽ ആ താഴെ ഭാഗം കുറേ വീട് വെള്ളം കയറിയില്ല. അപ്പം അതിന് ആളൊക്കെ ഒഴിപ്പിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യാം.
ആ പഞ്ചായത്താ.
ആ റോഡിൽ വാഹനം പോകില്ല.
നിങ്ങളിപ്പോ ക്യാമ്പിലേക്ക് പോവാണ്. ആ ക്യാമ്പിലേക്ക് പോവാണ്. ആ ക്യാമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ആ അവർക്ക് ഭക്ഷണം വസ്ത്രമൊന്നുമില്ല.
ഇത് നമ്മുടെ കൽപ്പള്ളി അല്ലേ?
കാര്യമാണ്.
ഏത് ഭാഗത്താണ് വെള്ളം കൂടെ?
ആയങ്കുളം ഭാഗം.
ആയങ്കുളം ഭാഗത്ത് അല്ലേ?
വേറെ തന്നെ ഈ ആൾക്കാർ വെള്ളം കയറി ആൾക്കാർക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് കൊടുക്കുക.
ഗവൺമെന്റ് പഞ്ചായത്ത്.
ഒരു സാധനം ഇപ്പോൾ ആ വീട്ടിൽ നിന്നും പീടികയിൽ പോയി പിന്നെ കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയായി.
സുഹൃത്തുക്കളെ, മാലറ സ്കൂള്, പാറമ്മൽ മാലറ സ്കൂളിന്റെ റോഡാണ് മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാലറ സ്കൂളിന്റെ റോട്ടിൽ കുറച്ച് പേര് മീൻ പിടിക്കുന്ന, വലയിട്ട് മീൻ പിടിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
തിരക്കല്ലേ, തിരക്കല്ലേ.
ഇത് മാവൂര് കൽപ്പള്ളിയിലാണ്. വീടുകൾ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കൽപ്പള്ളിയിലെ മൃഗാശുപത്രിയാണ്. ഇവിടെയും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കൽപ്പള്ളി ഫുട്ബോൾ സ്റ്റേഡിയമാണ്. അതിപ്പോൾ റോഡ് മേലെ ടച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം നല്ലോണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് ആ റോട്ടിലേക്ക്, മെയിൻ റോട്ടിലേക്ക്, കോഴിക്കോട് മാവൂർ റോട്ടിലേക്ക് വെള്ളം കയറാൻ സാധ്യത കൂടുതലാണ്. ഇത് മാവൂര് കാര്യാട്ട് റേഷൻ കടയാണ്, മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മാവൂര് തെങ്ങിലക്കടവ് കണ്ണിപ്പറമ്പ് റോഡാണ്. ഇവിടെയും മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ തെങ്ങിലക്കടവ് മസ്ജിദാണ്. വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിൽ നിന്നും ശക്തമായ ഒഴുക്കാണ് പള്ളിയുടെ മുന്നിലൂടെ. തെങ്ങിലക്കടവ് പാലമാണ്, മാവൂർ തെങ്ങിലക്കടവ് പാലം. പെടുന്നത് ശക്തമായ ഒഴുക്കാണ് ഇവിടെ. മാവൂര് ചെറുപ്പ ഭാഗത്ത് വീടുകളെല്ലാം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് സൈഡിലുള്ള വീടുകളെല്ലാം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറുപ്പ ഊർക്കടവ് റോഡാണ്. അതും വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെറുപ്പ ഊർക്കടവ് റോഡ് മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം. ചെറുപ്പ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പൂവാട്ടുപറമ്പ് പെരുമണ്ണ റോഡാണ് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പൂവാട്ടുപറമ്പിൽ നിന്നും പെരുമണ്ണയിലേക്കുള്ള റോഡാണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്. ആനക്കുയിക്കര റോഡിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്നത് ആനക്കുയിക്കര റോഡാണ്. കുറ്റിക്കാട്ടൂർ ആനക്കുയിക്കര റോഡ് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് മാവൂർ മെയിൻ റോഡിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. കൽപ്പള്ളി ഭാഗത്താണ് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നത്.